നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജീവിതത്തിൽ ഒറ്റയ്ക്ക് ചെയ്യേണ്ട അമ്പത് കാര്യങ്ങളെന്ന നമ്മുടെ യൂട്യൂബ് സീരീസിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മളിൽ പലരും സന്തോഷവും ആത്മവിശ്വാസവും നേടുന്നത് കൂട്ടുകാരുമായി കറങ്ങുമ്പോഴോ സിനിമ കാണുമ്പോഴോ ഒക്കെയാണല്ലേ. എന്നാൽ ചില കാര്യങ്ങൾ ഒറ്റയ്ക്ക് ചെയ്യുമ്പോഴാണ് നമ്മൾ നമ്മളെ തന്നെ ശരിക്കും അറിയുന്നത്. ഈ സീരീസിലൂടെ ജീവിതത്തിൽ ഒറ്റയ്ക്ക് പരീക്ഷിക്കാവുന്ന അമ്പത് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. ഓരോ കാര്യവും നമ്മളെ എങ്ങനെ മാറ്റും, നമ്മുടെ സ്വപ്നങ്ങൾ എങ്ങനെ പൂവണിയും എന്നൊക്കെ നോക്കാം. ഇന്ന് നമ്മൾ രണ്ടാമത്തെ കാര്യമാണ് പറയാൻ പോകുന്നത്. അതാണ് ഒരു അന്യഭാഷ പഠിക്കുക എന്നത്. ഒരു ഭാഷ പഠിക്കുക എന്ന് പറഞ്ഞാൽ കുറേ വാക്കുകൾ കാണാതെ പഠിക്കുന്നതും ഗ്രാമർ റൂൾസ് മനഃപ്പാഠമാക്കുന്നതും മാത്രമല്ല, അതൊരു പുതിയ ലോകത്തേക്കുള്ള വാതിൽ തുറക്കുന്ന പോലെയാണ്. പുതിയൊരു സംസ്കാരത്തെ അടുത്തറിയാനും പുതിയ ആളുകളുമായി സംസാരിക്കാനും അത് നമ്മളെ സഹായിക്കും. ഉദാഹരണത്തിന് നമ്മൾ സ്പാനിഷോ ഫ്രഞ്ചോ അറബിക്കോ ജാപ്പനീസോ ഹിന്ദിയോ ഒക്കെ പഠിച്ചാൽ ആ ഭാഷ സംസാരിക്കുന്ന നാട്ടിൽ പോകുമ്പോൾ നമുക്ക് അവരുമായി നേരിട്ട് സംസാരിക്കാം. അവിടെ നമ്മൾ ഒറ്റയ്ക്കാണെന്ന തോന്നൽ പോലും ഉണ്ടാവില്ല. ഒരു ഭാഷ പഠിച്ചാൽ നമുക്ക് ലോകം മുഴുവൻ കറങ്ങാൻ ഒരു പാസ്പോർട്ട് കിട്ടിയ പോലെയാണ്. പിന്നെ ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ നമ്മൾ നമ്മുടെ ബോസ് കൂടിയാണ്. ആരുടെയും നിർബന്ധമില്ലാതെ നമ്മുടെ ഇഷ്ടത്തിന് പഠിക്കാം. ഇത് നമ്മളുടെ ആത്മവിശ്വാസം കൂട്ടും. ഞാൻ വിചാരിച്ചാൽ എന്തും ചെയ്യാൻ പറ്റും എന്നൊരു തോന്നൽ നമുക്കത് തരും. ഒരു പുതിയ ഭാഷ പഠിച്ചാലുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? ഞാൻ കുറച്ച് പറഞ്ഞു തരാം. ഒന്നാമതായി ജോലി സാധ്യതകൾ കൂടും. ഇന്നത്തെ കാലത്ത് മിക്ക കമ്പനികൾക്കും ഒന്നോ അതിലധികമോ ഭാഷകൾ അറിയുന്ന ആളുകളെയാണ് ആവശ്യം. നിങ്ങൾ ഒരു ഭാഷ കൂടി പഠിച്ചാൽ നിങ്ങളുടെ റെസ്യൂമേയിൽ ഒരു എക്സ്ട്രാ സ്റ്റാർ ഇട്ട പോലെയാണ്. രണ്ടാമതായി ഇത് നമ്മുടെ തലച്ചോറിന് നല്ലതാണ്. പഠനങ്ങൾ പറയുന്നത് ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് നമ്മുടെ ഓർമ്മശക്തി കൂട്ടുകയും കാര്യങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. മൂന്നാമതായി യാത്ര ചെയ്യുമ്പോൾ ഇത് ഒരുപാട് ഉപകരിക്കും. നിങ്ങൾ സ്പെയിനിലോ ഫ്രാൻസിലോ ഒക്കെ പോകുമ്പോൾ അവരുടെ ഭാഷയിൽ രണ്ട് വാക്ക് സംസാരിച്ചാൽ മതി, അവർ നമ്മളെ സ്നേഹത്തോടെ സ്വീകരിക്കും. നാലാമതായി നമുക്ക് അവരുടെ സംസ്കാരത്തെക്കുറിച്ച് കൂടുതലായി അറിയാൻ സാധിക്കും. ആ ഭാഷയിലുള്ള പാട്ടുകൾ കേൾക്കുമ്പോൾ, സിനിമകൾ കാണുമ്പോൾ, അവരുടെ സാഹിത്യം വായിക്കുമ്പോഴൊക്കെ നമുക്ക് അവരെ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ വെറുതെ ബോറടിച്ചിരിക്കുമ്പോൾ ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് നല്ലൊരു ഐഡിയയാണ്. ഇനി പുതിയൊരു ഭാഷ എങ്ങനെ പഠിക്കാമെന്ന് നോക്കാം അല്ലേ? ആദ്യമായി ഡ്യുവോലിംഗോ, ബാബൽ, മെമ്മറൈസ് പോലുള്ള ആപ്പുകൾ ഉപയോഗിച്ച് പഠിക്കാം. ഇതിൽ ഒരുപാട് ലെസൺസ് ഉണ്ട്, ഗെയിംസ് ഉണ്ട്. അതുകൊണ്ട് പഠിക്കാൻ എളുപ്പമാണ്. രണ്ടാമതായി യൂട്യൂബിൽ ഒരുപാട് ലാംഗ്വേജ് ലെസൺസ് ഫ്രീ ആയി കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭാഷയുടെ ലെസൺസ് അവിടെ നിന്ന് സെലക്ട് ചെയ്ത് പഠിക്കാം. അവർ നമുക്ക് വൺ ടു വൺ ക്ലാസ് എടുത്ത് തരും.
നമ്മുടെ സംശയങ്ങൾ തീർത്തു തരും. ഇത് കൂടാതെ ആ ഭാഷയിലുള്ള സിനിമകൾ സബ് ടൈറ്റിൽസോടെ കാണുക, അതിലെ പാട്ടുകൾ കേൾക്കുക, ദിവസവും കുറഞ്ഞത് അഞ്ച് പത്ത് വാക്കുകൾ പഠിക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ നിങ്ങൾ ആ ഭാഷ പെട്ടെന്ന് ഓർക്കും, പെട്ടെന്ന് പഠിക്കും. ഒറ്റയ്ക്ക് പഠിക്കുമ്പോൾ ക്ഷമയും കഠിനാധ്വാനവും വേണം എന്നത് മനസ്സിലുണ്ടായിരിക്കണം. അതാണ് ഇതിലെ മെയിൻ ലെസൺ എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, ഒറ്റയ്ക്ക് ചെയ്യേണ്ട അമ്പത് കാര്യങ്ങളെന്ന നമ്മുടെ സീരീസിലെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഒരു പുതിയ ഭാഷ പഠിക്കുന്നത് ജീവിതത്തിൽ മറക്കാനാവാത്ത ഒരനുഭവമായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അടുത്ത വീഡിയോയിൽ നമുക്ക് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, നമസ്കാരം.